കുളിച്ചു മുടി കുളിർപ്പിന്നൽ കെട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ പിന്നെ മുത്തശ്ശിയുടെ വിളി കേട്ടു. അവരുടെ കൂടെ പോയി കാപ്പിയും ഒരുവിധം കഴിച്ച് ഉമ്മറപ്പടിയിൽ ചാരി അങ്ങനെ ഇരുന്നു. മനസ്സിലെന്തോ അസ്വസ്ഥത പോലെ തോന്നി. ആകെ ശരീരത്തിനൊരു വല്ലായ്മ. അടിവര കൊളുത്തി വലിക്കുന്നത് പോലെ തോന്നിയപ്പോൾ ചാടി എണീറ്റു. മാസത്തിലെ അതിഥി ഇത്തവണ നേരത്തെയാണല്ലോ എന്നോർത്ത് പെട്ടെന്ന് റൂമിലേക്ക് പോയി. മുത്തശ്ശിയും മുത്തശ്ശനും ഉമ്മറത്ത് കോലായിലിരിക്കുമ്പോഴാണ് ഒരു കാറ് വന്നു നിൽക്കുന്നത് കണ്ടത്. മുത്തശ്ശിയും മുത്തശ്ശനും അങ്ങോട്ടേക്ക് നോക്കി. കാറിന്റെ ഡ്രൈവിംഗ് സീറ്റ് തുറന്ന് ഒരു ഇരുപത്താറ് വയസ്സ് തോന്നിപ്പിക്കുന്ന ഒരു പെൺകുട്ടി ഇറങ്ങി. Red colour crop top and blue colour long സ്കേർട്ടായിരുന്നു വേഷം. ആരാ കുട്ടിയെ മനസ്സിലായില്ല? എൻ്റെ പേര് അഭിരാമി. ഞാൻ ദേവികയെ കാണാൻ വന്നതാ. കോളേജിൽ ഒരുമിച്ചായിരുന്നു. അഭി ചിരിച്ചുകൊണ്ട് അവരോടായി പറഞ്ഞു. അതേയോ, മോൾ ഇവിടെ ഉണ്ടെന്ന് എങ്ങനെ മനസ്സിലായി? മുത്തശ്ശൻ അത്ഭുതമൂറി ചോദിച്ചു. അത് സിദ്ധാർത്ഥ് എൻ്റെ ഫ്രണ്ട്, അവൻ പറഞ്ഞു ഇവിടുത്തെ കൊച്ചുമകൻ. അഭി തല്ലൊരു ചമ്മലോടെ പറഞ്ഞു. ആ, അവൻ ഒരീസം വന്നിരുന്നു. അവനോട് പറഞ്ഞേക്ക് ഞങ്ങൾക്ക് അവനോട് ദേഷ്യമൊന്നുമില്ലെന്ന്. അതായത് ഞങ്ങളുടെ മോള്, അവൾ കാരണമല്ലേ ഞങ്ങളുടെ പേരക്കുട്ടിയെ പോലും കാണാൻ കഴിയാതെ. ആ, അവനോട് ഇടയ്ക്കൊക്കെ ഞങ്ങളെ കാണാൻ വരണേന്ന് പറയണേ. മുത്തശ്ശി സങ്കടത്തോടെ പറഞ്ഞു. പറയാം മുത്തശ്ശി. അല്ല, ദേവു എവിടെ? അഭി ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് അവരോടായി ചോദിച്ചു. അവൾ ദാ അകത്ത് റൂമിലുണ്ട്. ഇന്നലെ മുതൽ എന്തോ വയ്യായ്കയുണ്ട്, അതുകൊണ്ട് കിടക്കുവാ. ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. അയ്യോ വേണ്ട മുത്തശ്ശി, ഞാൻ പോയി കണ്ടോളാം. അഭി അതും പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. അകത്തെ റൂമിലേക്ക് ചെന്ന അഭി കാണുന്നത് കട്ടിൽ കമിഴ്ന്നു കിടക്കുന്ന ദേവുവിനെയാണ്. അവൾ പതിയെ ദേവുവിൻ്റെ അടുത്തിരുന്നു. ദേവു അവളുടെ തോളിൽ തട്ടി വിളിച്ചതും ദേവു ഞെട്ടിപ്പിടിഞ്ഞെണീറ്റു. ദേവുവിൻ്റെ ആ കോലം കണ്ട് അഭിക്ക് വല്ലാണ്ടായി. ഞാൻ വന്നത്. അഭി എന്തോ പറയാൻ തുടങ്ങിയതും ദേവു ഇടയിൽ കയറി. ഞാൻ വിളിച്ചപ്പോഴേക്കും വന്നല്ലോ, എനിക്കത് മതി. എന്നിട്ട് ആഹിയുടെ ഫോൺ എടുത്ത് അവളുടെ കയ്യിൽ വെച്ചു. അവനെ കൊണ്ട് ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലേ? വിഷമത്തോടെ അഭി ചോദിച്ചു. തല താഴ്ത്തിയിരിക്കുവായിരുന്നു ദേവു അപ്പോ. അവനു വേണ്ടി ഞാൻ നിന്നോട് മാപ്പ് ചോദിക്കുവാണ് ദേവു. അവൻ നിന്നെ ഒത്തിരി വേദനിപ്പിക്കുന്നുണ്ടെന്നറിയാം. അവൾ ദേവുവിൻ്റെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു. എന്നോട് ഇത്ര ദേഷ്യം എന്തിനാണ്? അതിനുവേണ്ടി ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? അച്ഛൻ അറിയാണ്ടൊരു തെറ്റ് ചെയ്തു, അതുകൊണ്ടാണോ? അവൾ നിറകണ്ണുകളോടെ ചോദിച്ചു. ഉം, അന്നവർ കുറേ കഷ്ടപ്പാടുകൾ അനുഭവിച്ചു. അതിന് നിന്നിലൂടെ പ്രതികാരം വീട്ടാനാണ് അവൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. അഭി വേദനയോടെ പറഞ്ഞു. ചേച്ചിക്കറിയാവോ, ഇതൊക്കെ നടന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. അച്ഛൻ മരിക്കുന്നതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്. ഞാനൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ അച്ഛയുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേറൊന്നും എൻ്റെ കയ്യിലില്ല. ദേവു എന്തോ ഓർത്ത പോലെ ചാടി എണീറ്റ് തൻ്റെ ബാഗ് കട്ടിലിനടിയിൽ നിന്നും വലിച്ചെടുത്തു. അഭിയെ നോക്കി അവൾ അതിൽ നിന്നൊരു ഫയലെടുത്ത് അഭിക്ക് നേരെ നീട്ടി. അതിലെന്താണെന്നറിയാനുള്ള ആകാംക്ഷയിൽ അഭി അത് തുറന്നു. അതിലെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റും പിന്നെ ദേവുവിൻ്റെ അച്ഛയുടെ കൈപ്പടയിലെ പഴകിയ കത്തുകണ്ട് അഭി ഞെട്ടി ദേവുവിനെ നോക്കി. ദേവു, നീ ഇതെന്താ എന്നിട്ട് ആഹിയോട് പറയാഞ്ഞത്? ഇന്നലെയെങ്കിലും നിനക്കിത് അവനോട്. ഛേ!
ഞാൻ എങ്ങനെ പറയും ചേച്ചി? ഞാൻ എന്തു പറഞ്ഞാലും ദേഷ്യത്തിൽ നിൽക്കുന്ന അവനിത് കേൾക്കില്ല. പിന്നെ ഞാൻ എങ്ങനെയാ? ദേവു പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവളുടെ മാറിലേക്ക് വീണു. അഭി തലയിൽ തടവി അവളെ ആശ്വസിപ്പിച്ചു. ഇത്ര നാൾ ഒന്നും അറിയാത്ത അവൻ ഈ പാവം പെണ്ണിനെ വേദനിപ്പിച്ചുകൊണ്ടിരുന്നല്ലോ എന്നോർക്കെ അഭിക്ക് വിഷമമായി. ഇത് കണ്ടോ ചേച്ചി, നിങ്ങളുടെ കൂട്ടുകാരന്റെ സമ്മാനമാണിത്. ഒരു ചെറിയ തെറ്റ് ഞങ്ങളുടെ അച്ഛ ചെയ്തു പോയതിന്റെ പേരിൽ എൻ്റെ ജീവിതം തന്നെ. ഞാനിനി എന്താ ചെയ്യേണ്ടെന്ന് പറ ചേച്ചി. അഭിക്ക് തന്റെ കഴുത്തിൽ കിടക്കുന്ന താലി ഉയർത്തി കാണിച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവൾ ദേവുവിനെ പിടിച്ച് കട്ടിലിൽ ഇരുത്തി. അവൾ കൊടുത്ത ഫയൽ ഭദ്രമായി തന്റെ ബാഗിനുള്ളിൽ വെച്ചു. അത് കണ്ട് ദേവു അവളെ നോക്കി. പേടിക്കണ്ട, ഇത് ഞാൻ തിരിച്ച് നിന്റെ കയ്യിൽ തന്നെ തരും, ഒന്നും സംഭവിക്കാതെ. ഈ സത്യങ്ങൾ അറിയേണ്ട ഒരുത്തനുണ്ട്, അവനെ കാണിച്ചിട്ട് നിന്നോട് മാപ്പ് ചോദിക്കാൻ പോലും പറ്റാത്തത്ര തെറ്റാണ് അവൻ ചെയ്തത്. നിന്നെ അവൻ ഇനി വിഷമിപ്പിക്കില്ല, അത് നിനക്ക് ഞാൻ തരുന്ന വാക്കാണ്. നീ ഇരിക്ക്, ഞാൻ ഇറങ്ങുന്നു. അവളുടെ കവളിൽ തട്ടി പറഞ്ഞുകൊണ്ട് അഭി പുറത്തേക്ക് നടന്നു. ആദ്യമായി വീട്ടിൽ വന്നിട്ട് ഒന്നും കഴിച്ചില്ലല്ലോ ചേച്ചി, ഇരിക്ക്, ഞാൻ എന്തേലും എടുക്കാം. വേണ്ട, ഇനി ഒരിക്കലാവാം, പോയിട്ട് കുറച്ചധികം ചെയ്തു തീർക്കാനുണ്ട്. അവൾ ദേവുവിനെ നോക്കി ചിരിച്ചുകൊണ്ട് പുറത്തേക്കിറങ്ങി. മുത്തശ്ശിയും മുത്തശ്ശനും എന്തോ കാര്യമായ സംസാരത്തിലായിരുന്നു അപ്പോ. ഞാനെന്നാ ഇറങ്ങിയേക്കുവാ. അവരെ നോക്കി ചിരിച്ചുകൊണ്ട് അഭി പറഞ്ഞു. അല്ല, മോളൊന്നും കഴിച്ചില്ലല്ലോ? അവർ ആദിയോട് ചോദിച്ചു. ഇനിയൊരിക്കലാവാം, ഇപ്പൊ കുറച്ച് തിരക്കാണ്. അവൾ അത് പറഞ്ഞ് കാറിൽ കയറി സ്റ്റാർട്ട് ചെയ്തു. ഉമ്മറത്തേക്ക് നോക്കുമ്പോൾ അവളെ തന്നെ നോക്കി നിൽക്കുന്ന ദേവുവിനെ കണ്ടു. ഒരു വിങ്ങലോടെ അവൾ വണ്ടി മുന്നോട്ടെടുത്തു. ഇനിയൊരിക്കലും ദേവുവിന്റെ കണ്ണ് നിറയില്ലേ എന്നായിരുന്നു അവളുടെ പ്രാർത്ഥന. കുറച്ചു ദൂരം കഴിഞ്ഞതും അവൾ വണ്ടി സഡൻ ബ്രേക്ക് ഇട്ട് നിർത്തി. തേടിയതെന്തോ കാലിൽ ചുറ്റിയ പോലെ അവൾ കാറിന്റെ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. അത് അഭിയല്ലേ? ഇവൾ ഇത്ര പെട്ടെന്ന് ഇങ്ങെത്തിയോ? ഒരു ചെറു ചിരിയോടെ പറഞ്ഞുകൊണ്ട് സിദ്ധു കാർ സൈഡാക്കി ആഹിയെ നോക്കി. അവന് മുൻപോട്ട് കാറിന്റെ ബോണറ്റിൽ ചാരി നിൽക്കുന്ന റോസിയെ തന്നെ നോക്കിയിരിക്കുമായിരുന്നു. ഡാ സിദ്ധുവേ, ലോ ലെവളുടെ നിൽപ്പ് അത്ര പന്തിയല്ലല്ലോ, ക്രിസ്റ്റിയാണ് പറഞ്ഞത്. അവൾ കേൾക്കണ്ട, വാ ഇറങ്ങ്. സിദ്ധു അതും പറഞ്ഞ് ഡോറ് തുറന്നിറങ്ങി. പുറകിൽ നിന്ന് ക്രിസ്റ്റിയും. ആഹി അപ്പോഴും ആ ഇരിപ്പ് തന്നെ തുടർന്നു. അവനെ വിളിച്ചിട്ട് കാര്യമില്ലെന്ന് അറിയാവുന്നത് കൊണ്ട് സിദ്ധുവും ക്രിസ്റ്റിയും അബിക്കരികിലേക്ക് ചെന്നു. എന്താടി നീ ഇങ്ങനെ നോക്കുന്നേ? അല്ല, വേറൊരു മഹാനുണ്ടായിരുന്നല്ലോ, പ്രതികാരം വീട്ടാൻ നടക്കുന്ന ഒരുത്തൻ, അവനെവിടെ? അബി കാറിനുള്ളിലേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ദേ അതിനുള്ളിലുണ്ട്, ക്രിസ്റ്റി അവനിരിക്കുന്ന ഭാഗത്തേക്ക് ചൂണ്ടിക്കാട്ടി. അബി കോ ഡ്രൈവർ സീറ്റ് തുറന്ന് തന്റെ ബാഗെടുത്ത് അതിൽ നിന്ന് ദേവുവിന്റെ അടുത്തു നിന്നും കിട്ടിയ ഫയലായി ആഹിക്ക് അടുത്തേക്ക് നടന്നു. ഡി, എന്താ ഇത് നിന്റെ കയ്യിൽ? സിദ്ധു പിന്നാലെ ഓടിച്ചെന്ന് ചോദിച്ചു. അബി മിണ്ടിയില്ല. ആഹിയുടെ സീറ്റിനടുത്തെത്തി ഗ്ലാസ് കൊട്ടി ആഹിയെ തന്നെ രൂക്ഷമായി നോക്കി. അവൻ പതിയെ ഗ്ലാസ് താഴ്ത്തി. അവന്റെ മുഖത്തേക്ക് ആ ഫയൽ വീശിക്കൊണ്ട് അബി അതവന് നേർക്ക് നീട്ടി. ആഹി ഒന്നും മനസ്സിലാവാതെ ആ ഫയലിലേക്കും അബിയുടെ മുഖത്തേക്കും മാറി മാറി നോക്കി.
ഉം, എന്താ ഇത്? അലസമായി ആഹി ചോദിച്ചു. ഇത്രയും നാള് നീ ഒരു പാവം പെൺകൊച്ചിനെ കണ്ണീര് കുടിപ്പിച്ചില്ലേ? അവളുടെ അച്ഛന്റെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടതൊക്കെ ഇതിലുണ്ട്, നോക്ക്. അബിയുടെ മൂർച്ചയേറിയ വാക്കുകളിൽ കുരുങ്ങി ആഹി ആ ഫയൽ കയ്യിൽ വാങ്ങി. ഓരോ അക്ഷരങ്ങൾ വായിക്കുന്തോറും വലിഞ്ഞു മുറുകുന്ന അവന്റെ മുഖവും ചുവന്നു വരുന്ന കണ്ണുകളും കണ്ട് സിദ്ധു അവന്റെ അടുത്തേക്ക് വന്നു. ഒടുവിൽ അവൻ രണ്ട് കണ്ണുകളും മുറുക്കെ അടച്ചു തുറന്നു. എന്താടാ, എന്താ അതിൽ? നോക്കട്ടെ. അതും പറഞ്ഞ് സിദ്ധു അവന്റെ കയ്യിൽ നിന്നും ആ ഫയൽ മേടിച്ചു നോക്കാൻ തുടങ്ങി. ഞാൻ പറയാം, ഇവൻ പറഞ്ഞിട്ടുള്ള കാര്യം ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? പണ്ടൊരു പതിനഞ്ചു വയസ്സുകാരൻ നിസ്സഹായനായി നിന്ന അവസ്ഥ. അന്നിവൻ പറഞ്ഞത് എന്തായിരുന്നു? ദേവികയുടെ അച്ഛൻ അയാളാണ് ആ അവസ്ഥയ്ക്ക് പിന്നിലെന്നല്ലേ? ചോദിച്ചുകൊണ്ട് അബി ഒന്ന് നിർത്തി ആഹിയെ നോക്കി. അവൻ അപ്പോഴും ആ കിടപ്പ് തന്നെയാണ്. അതെ, അതിനിപ്പോ എന്താ? ക്രിസ്റ്റി അമ്പരപ്പോടെ ചോദിച്ചു. അന്ന് ദേവികയുടെ അച്ഛൻ കരുവാക്കി അതെല്ലാം ചെയ്തത് ആരാണെന്ന് നിങ്ങൾ ഇവനോട് ചോദിക്ക്. അബി നിർത്തി. നീ വളച്ചു കെട്ടിക്കാതെ കാര്യം പറ അബി. അന്നത്തെ കുരിശുമൂട്ടിൽ ഫിനാൻസ്, ഇന്നത്തെ കുരിശുമൂട്ടിൽ ഇൻഡസ്ട്രീസ് പ്രൈവറ്റ് ലിമിറ്റഡ്, ഇവരുടെ ആ ബിസിനസിന്റെ തകർച്ചയിൽ നിന്നാണ് അവർ വളർന്നു തുടങ്ങിയത്. പിന്നെ ഒരു കാര്യം കൂടി, ഇപ്പോൾ ഇവരുടെ പുതിയ പ്രൊജക്റ്റിന്റെ പാർട്ട്ണർഷിപ്പ് കൊടുക്കുന്നത് ഈ കമ്പനിയാണ് അല്ലേടാ? പിന്നെ ഇതിനു പുറകിൽ നിങ്ങളാരും അറിയാത്ത ഒരു കാര്യം കൂടി ഇവന്റെ മമ്മ എന്നോട് പറഞ്ഞു. അത് ഇവന് വീട്ടിൽ ചെല്ലുമ്പോൾ മനസ്സിലാകും. അബി സിദ്ധുവിന്റെ കയ്യിൽ നിന്നും ആ ഫയൽ മേടിച്ചുകൊണ്ട് ആഹിക്ക് നേരെ തിരിഞ്ഞു. എന്താ നീ പറഞ്ഞത്? അത്രയും നേരം നിശബ്ദമായിരുന്ന ആഹി ചോദിച്ചു. അത് നീ വീട്ടിൽ പോ, അപ്പോ മനസ്സിലാവും. പിന്നെ ഒരു കാര്യം, നീ കാണിച്ചു കൂട്ടിയ തെമ്മാടിത്തരത്തിനൊക്കെ ഞാൻ ആ പെണ്ണിനോട് മാപ്പ് പറഞ്ഞിട്ടാ വന്നേക്കുന്നേ. ഇനിയെങ്കിലും അതിനെ വെറുതെ വിട്ടേക്ക്. അബി എടുത്തടിച്ച പോലെ പറഞ്ഞു. നീ അവളോടൊക്കെ പോയി, ഷേ, എന്ത് പണിയാ നീ കാണിച്ചേ? നിനക്കിതൊക്കെ നിസ്സാരമായിരിക്കും, പക്ഷേ നീ കാരണം നീറി നീറി കഴിയുന്ന ഒരുത്തിയുണ്ട്. അതിൻ്റെ ശാപം ഇനി നിന്റെ തലയിൽ വീഴാതിരിക്കണമെങ്കിൽ ഇനി മേലാൽ നീ അവളെ കാണാനോ മിണ്ടാനോ ചെന്നേക്കരുത്. എനിക്കൊന്ന് ആലോചിക്കണം, കാരണം ഞാൻ കെട്ടിയ താലി അവളുടെ കഴുത്തിൽ കിടപ്പുണ്ട്. മതി, നിർത്ത്. ഒരു പെണ്ണിനെ ബലമായി പിടിച്ച് താലി കെട്ടുക എന്നത് നിന്നെ പോലെ ഒരുത്തന് ചേർന്നതല്ല. നീ ഇത്രയ്ക്ക് തരം താഴുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ആഹി. അബിയുടെ കണ്ണു നിറഞ്ഞു. അത് കണ്ട് ആഹി വല്ലാണ്ടായി. അവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. ഡി അബി, നീ എൻ്റെ ഭാഗത്തു നിന്ന് കൂടി ഒന്ന് ചിന്തിച്ചു നോക്ക്. അവൻ്റെ സ്വരം താഴ്ന്നു. എന്ത് ചിന്തിക്കാൻ? ഇത്രയും കാലം അറിഞ്ഞുകൊണ്ടില്ലെങ്കിലും ആ പെൺകൊച്ചിനെ ദ്രോഹിക്കാൻ ഞാനും കൂട്ടുനിന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ I feel shame of myself. എനിക്കുണ്ടായിരുന്നടാ ഒരു അനിയത്തിക്കുട്ടി. കൊച്ചേച്ചി കൊച്ചേച്ചി എന്ന് വിളിച്ച് എൻ്റെ പിന്നാലെ നടന്ന ഒരു പൊട്ടിപ്പെണ്ണ്. നിനക്കറിയില്ലേ എല്ലാം? ദേവുവിനെ കാണുമ്പോൾ എനിക്ക് അവളെ ഓർമ്മ വരുന്നത്. നീ പോയി അവളോട് മാപ്പ് പറയണം ആഹി, എനിക്ക് വേണ്ടി. അബി പ്രതീക്ഷയോടെ അവനെ നോക്കി. No, never. എനിക്ക് എൻ്റേതായ കുറച്ച് ശരികളുണ്ട് അബി. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ടാവാം ബാക്കി. അതുവരെ ഇതെൻ്റെ കയ്യിലിരിക്കട്ടെ. ഡാ സിദ്ധു, വണ്ടി തിരിക്ക്. അബിയുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് അബിയുടെ കയ്യിൽ നിന്നും ആ ഫയൽ വാങ്ങി അവൻ വണ്ടിയിലേക്ക് കയറി. എന്നിട്ട് അബിയുടെ മുഖത്തേക്ക് നോക്കി. അവിടെ ചെറിയൊരു പുഞ്ചിരിയൊക്കെ വന്നിട്ടുണ്ട്. ഡി, നീ വണ്ടിയിൽ കയറ്, നിന്റെ വണ്ടി ഞാൻ കൊണ്ടുവരാം, ക്രിസ്റ്റി പറഞ്ഞു.
അഭി ഒന്ന് മൂളിക്കൊണ്ട് ബാക്ക് സീറ്റിൽ കയറി. എല്ലാം ഒന്ന് പെട്ടെന്ന് കലങ്ങി തെളിയണേ എന്നായിരുന്നു അവളുടെ ഉള്ളം പ്രാർത്ഥിച്ചത്. ഓ, എൻ്റെ കള്ള തെമ്മാടി എത്തിയോ? ഇതെവിടെയായിരുന്നു? അല്ലേലും മമ്മയെ തീ തീറ്റിക്കുക എന്നത് നിനക്കൊരു രസമായി തുടങ്ങി അല്ലേടാ? അവന്റെ തോളിലൊന്ന് അടിച്ചുകൊണ്ട് മമ്മ ചോദിച്ചു. കുറച്ച് തിരക്കായി പോയി അതല്ലേ മമ്മേ? ഓ, ഇതിനുവേണ്ടി നിനക്ക് എന്ത് തിരക്കാ? നിന്റെ പപ്പയ്ക്ക് പോലും ഇത്ര തിരക്കില്ലല്ലോ, മമ്മ പരാതി പറഞ്ഞു. ആ, നീ എത്തിയോ? ഇന്നലെ നീ കമ്പനിയിൽ പോയില്ലെന്ന് മാനേജർ പറഞ്ഞു. എന്തു പറ്റി? നിനക്കറിയാലോ ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടാ പിന്നെ കമ്പനി ഇത്ര നല്ല നിലയ്ക്ക് എത്തിച്ചേ. ഇനി നീ കാരണം അത് പിന്നെയും. അപ്പോഴേക്കും ഭൈരവ് അങ്ങോട്ടേക്കെത്തി. കാമോൺ പപ്പ, ഞാൻ പപ്പയുടെ മോനല്ലേ? നമ്മുടെ കമ്പനിക്ക് നാശം വരുന്നത് എന്തെങ്കിലും ഞാൻ ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളൊന്ന് മിണ്ടാതിരിക്കും മനുഷ്യ. എപ്പോഴും കമ്പനി കമ്പനി. വീട്ടിലെങ്കിലും ഇവന് സമാധാനം കൊടുക്ക്. ഞാനൊന്നും പറയുന്നില്ലേ. അച്ചു, നമുക്ക് നാളെ ഒരിടം വരെ പോണം, ഭൈരവ് സെറ്റിയിലിരുന്നു കൊണ്ട് അവനോട് പറഞ്ഞു. എവിടേക്കാണ് പപ്പ? ഒപ്പം ആഹിയും ഇരുന്നു. നിന്നെ ഇനി ഇങ്ങനെ വിടാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല അച്ചു. വയസ്സ് എത്ര ആയെന്നാ നിന്റെ വിചാരം? ഇനി നിനക്കൊരു കൂട്ട് വേണ്ടേ? എന്നാലേ നിന്നെ ഇനി കാണാൻ കിട്ടുള്ളൂ, മമ്മ ഒരു ചിരിയോടെ അവന്റെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അതിന് മമ്മ എന്താ ഉദ്ദേശിക്കുന്നേ? ആഹി ഒരു പുരിക ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. നിനക്ക് വേണ്ടി ഞങ്ങളൊരു പെൺകുട്ടിയെ കണ്ടുവച്ചിട്ടുണ്ട്. ആളെ നിനക്കറിയുമോ എന്നറിയില്ല. നമ്മുടെ ഗബ്രിയലില്ലേ, അവന്റെ മോളാ. ഞങ്ങൾക്ക് ജാതിയും മതവും ഒന്നും ഒരു പ്രശ്നമല്ല അവർക്കും. അതുകൊണ്ട് എത്രയും വേഗം ഇത് നടത്തണം, മമ്മ പറഞ്ഞു നിർത്തി. ഇല്ല മമ്മ, മാരേജ് പോലുള്ള ചീപ്പ് സെന്റിമെന്റ്സ് ഒന്നും എന്നെ കിട്ടില്ല. ഇനി ഇതിനെപ്പറ്റി ഒരു സംസാരം വേണ്ട. ആഹി എണീക്കാനായി ഒരുങ്ങി. അച്ചു, ഇത് നടക്കണം. ഗബ്രിയലായിട്ട് നമ്മുടെ പുതിയ പ്രൊജക്റ്റ് തുടങ്ങുന്ന കാര്യം അറിയാലോ നിനക്ക്. എഴുപത്തഞ്ച് കോടിയുടെ പ്രൊജക്റ്റാണ്. ഇത് വിട്ട് കളയാൻ പറ്റില്ല. അത് ഇങ്ങനെ ഒരു ബന്ധത്തിന്റെ പേരിൽ കൂടിയാണെങ്കിൽ അത് ഡബിൾ സ്ട്രോങ് ആവും. അപ്പോ പപ്പ പറഞ്ഞു വരുന്നത് എൻ്റെ ലൈഫ് വെച്ച് ഒരു പ്രൊജക്റ്റ് അങ്ങനല്ലേ? ഇത് നടക്കില്ല പപ്പ. ആഹി അത് പറഞ്ഞുകൊണ്ട് എണീറ്റു. പിന്നെ പപ്പ ഈ പറഞ്ഞ പ്രൊജക്റ്റില്ലേ, അത് നടക്കണോ വേണ്ടയോ എന്ന് ഞാനും കൂടി ഒന്ന് ആലോചിക്കട്ടെ. കുരിശുമൂട്ടിൽ ഇൻഡസ്ട്രീസ്, അതല്ലേ അവരുടെ കമ്പനിയുടെ നെയിം? അച്ചു, ഇങ്ങനെയാണോ പപ്പയോട് സംസാരിക്കുന്നേ? മമ്മ ദേഷ്യപ്പെട്ടു. വെയിറ്റ് മമ്മ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് രണ്ടുപേരോടും പറയാനുണ്ട്. സമയമായിട്ടില്ല. അതും പറഞ്ഞ് അവൻ വെട്ടിത്തിരഞ്ഞ് അകത്തേക്ക് പോയി. അപ്പോൾ അവൻ്റെ മനസ്സ് നിറയെ അവളുടെ നിറഞ്ഞ കണ്ണുകളായിരുന്നു. അവനറിയാതെ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ എന്തൊക്കെയായി പറഞ്ഞിട്ട് പോകുന്ന ഏട്ടാ? ഇവനിത് എന്ത് ഭാവിച്ചാ? മമ്മ തലയ്ക്കും കൈ കൊടുത്തിരുന്നു. അറിയില്ല, അവന്റെ മനസ്സിൽ എന്താണെന്ന് അവന് മാത്രമല്ലേ അറിയൂ. എന്തായാലും അവന് പറയാനുള്ളത് കേട്ടിട്ടാവാം ബാക്കി, ഭൈരവും പറഞ്ഞു. എനിക്ക് പേടിയാവുന്നു, ഇനി അവന്റെ മനസ്സിൽ ആരേലും ഉണ്ടാവുമോ? അവർ പരിഭവത്തോടെ അയാളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല, അങ്ങനെയൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൻ നേരത്തെ പറഞ്ഞത് നീയും കേട്ടതല്ലേ, ഇതിനൊന്നും താല്പര്യമില്ലെന്ന്. പിന്നെന്താവും അവന് പറയാനുള്ളത്? അവർ ആലോചനയിലാണ്ടു. എന്തായാലും അവൻ പറയും, അതുവരെ കാത്തിരിക്കാം. ഭൈരവ് അതും പറഞ്ഞ് എണീറ്റ് മുകളിലേക്ക് പോയി. അയാളുടെ പിന്നാലെ അവരും.
ഒരിരുമ്പലോടെ അവന്റെ ബി എം ഡബ്ല്യു കുരിശുമൂട്ടിൽ ഇൻഡസ്ട്രീസിന് മുന്നിലെത്തി. സെക്യൂരിറ്റി ഗാർഡ് അവനായി ഗേറ്റ് തുറന്നു കൊടുത്തു. കാർ പാർക്കിങ്ങിൽ വണ്ടി പാർക്ക് ചെയ്ത് അവൻ അകത്തേക്ക് കയറി. ഗബ്രിയൽ സിഇഒ എന്നെഴുതിയിരിക്കുന്ന ക്യാബിൻ ഡോറിൽ നിന്ന് മുട്ടിക്കൊണ്ട് അവൻ അകത്തേക്ക് കയറി. ഹാ മോനോ, വാ മോനെ ഇരിക്ക്. Okay, then we will discuss about later. You may go now. തന്റെ മുൻപിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനോട് അതും പറഞ്ഞുകൊണ്ട് ഗബ്രിയേൽ ആഹിയെ നോക്കി. എന്താ മോനെ വിശേഷിച്ച്? പപ്പ പറഞ്ഞു വിട്ടതാണോ? ഗബ്രിയേൽ തന്റെ മുഖത്തിനു കണ്ണട ഒന്നുകൂടെ അമർത്തി വെച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ വേക്കൻസി വല്ലതും ഉണ്ടോന്ന് അറിയാൻ വന്നതാ. എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്. അതും പറഞ്ഞ് ആഹി ചെയറിലേക്ക് ചാരിയിരുന്നു. വേക്കൻസി ഏത് ഡിപ്പാർട്ട്മെന്റാണ്? അക്കൗണ്ടിങ്. അതെന്താ മോനെ, ഫ്രണ്ടായിട്ട് നിന്റെ കമ്പനിയിൽ പ്ലേസ്മെന്റ് കൊടുത്തൂടെ? അയാളൊരു സംശയത്തോടെ ചോദിച്ചു. ഞങ്ങളുടെ കമ്പനിയിൽ ഇപ്പോൾ അക്കൗണ്ട് വേക്കൻസി ഇല്ല, ഇപ്പോൾ ഒരു അപ്പോയിൻമെന്റ് എടുത്തതേ ഉള്ളൂ. ആ, എന്തായാലും ആളോട് നാളെ ബയോഡാറ്റയായിട്ട് വരാൻ പറ, നമുക്ക് നോക്കാം, അയാൾ ഒരു ചിരിയോടെ പറഞ്ഞു. ഓക്കെ അങ്കിൾ, thank you. എന്നാ ഞാൻ ഇറങ്ങട്ടെ, എഴുന്നേറ്റുകൊണ്ട് ആഹി പറഞ്ഞു. ആയിക്കോട്ടെ മോൻ ചെല്ല്. ആഹി പുറത്തേക്ക് ഇറങ്ങാൻ ഒരുങ്ങിയതും ഒരു പെൺകുട്ടി ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. ആഹിയെ കണ്ട് ഒരു നിമിഷം അവനെ തന്നെ നോക്കി നിന്നു. പപ്പ, ഞാൻ പറഞ്ഞ കാര്യം? അവൾ അയാളോടായി ചോദിച്ചു. അക്കൗണ്ടിൽ ഇട്ടേക്കാം മോളെ, പൊക്കോ. Thank you പപ്പ. ഇതും പറഞ്ഞവൾ അയാളെ ഇറുക്കെ പുണർന്നു. ആ മോനെ ആഹി, ഇതാണെൻ്റെ ഒരേ ഒരു മകൾ അലോന. ചെന്നൈയിൽ എം ബി എക്ക് പഠിക്കുക. ഗബ്രിയേൽ അതും പറഞ്ഞ് അവളെ ചേർത്ത് നിർത്തി. മോളെ ഇത് അറിയാം പപ്പ, ആഹിയല്ലേ? അലോന അവന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാതെ ചോദിച്ചു. Yes, nice to meet you. അപ്പോ ശരി അങ്കിൾ, അവൻ അലസമായി പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോ ഇതാണ് ആ അവതാരം, അവൻ മനസ്സിലോർത്തു. മനസ്സിൽ ചില കണക്കുകൂട്ടലുകളുമായി അവൻ ഫോൺ എടുത്ത് അബിയെ കോൾ ചെയ്തു.